ഇഹിയ ഖുർആൻ അക്കാദമി സംഘടിപ്പിക്കുന്ന സൂഫി ഇഷ്ക് ഗായകനും രചയിതാവുമായ മൻസൂർ പുത്തനത്താണിയുടെ രണ്ടാമത് കേരള മെഹബ് മജ്ലിസ് 21-ന് ഞായറാഴ്ച പുത്തനത്താണിയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഈ വരുന്ന ഡിസംബർ 21-ന് പുത്തനത്താണി അതിവിപുലമായി തയ്യാർ ചെയ്ത മനോഹരമായ സദസ്സിൽ ഞായറാഴ്ച കൃത്യം 3:30 മുതൽ തുടങ്ങുകയാണ്. ആ പരിപാടിയിലേക്ക് ബഹുമാനപ്പെട്ട YMS തങ്ങൾ, അതോടൊപ്പം തന്നെ സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് ഷാഹിദ് ഫസൽ ഷാഹി തങ്ങൾ, ബഹുമാനപ്പെട്ട റഹ്മത്തുള്ള ഖാസിമി മുത്തേടം, നൗഷാദ് ബാഖവി, ജലീൽ റഹ്മാനി വാണിയന്നൂർ, ബഷീർ ഫൈസി ദേശമംഗലം അടങ്ങുന്ന വലിയൊരു പ്രഭാഷക സംഘവും അതിനുശേഷം നമ്മുടെ വലിയ ഇഷ്ക് മജ്ലിസുമാണ് തീരുമാനിച്ചിട്ടുള്ളത്.
വൈകുന്നേരം 3:30-ന് നടക്കുന്ന പരിപാടി പാണക്കാട് സാബിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. നൌഷാദ് ബാഖവി, റഹ്മത്തുല്ല കാസിമി മുത്തേടം, ജലീൽ റഹ്മാനി വാണിയന്നൂർ, ബഷീർ ഫൈസി ദേശമംഗലം, കരീം അൻവാരി പൊന്നാനി എന്നിവർ സംസാരിക്കും. സമസ്ത 100-ാം വാർഷിക പ്രചാരണ സദസ്സിൽ ഷാഹിദ് തങ്ങൾ കണ്ണാന്താളി ഉദ്ഘാടനം ചെയ്യും. SKSSF Malappuram ജില്ലാ മേഖലാ ഭാരവാഹികളും സംഗമിക്കും. വൈകുന്നേരം 3:30 മുതൽ തുടങ്ങുന്ന പരിപാടിയിൽ മൻസൂർ പുത്തനത്താണിയും സംഘവും നടത്തുന്ന മെഗാ ഇഷ്ക് മജ്ലിസ് നടക്കും. OM Zainulabdeen തങ്ങൾ അവസാന പ്രാർത്ഥനയും നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികളായ മൻസൂർ പുത്തനത്താണി, നജീബ് ആനന്ദാവൂർ, മുജീബ് ചോറ്റൂർ, MLA P Noufal, Hafil Anasuddin Marjani എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.